നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 1212 പോർട്ടൽ ഓപ്പൺ ആകുന്ന ദിവസം, അതായത് ഈ വർഷത്തെ 2025 വർഷത്തെ അവസാനത്തെ പോർട്ടലാണ് നാളെ ഓപ്പൺ ആകുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏത് തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിലും മാസം തോറും നമ്മൾ ഓരോ പോർട്ടലുകൾ ഓപ്പൺ ആകുമ്പോൾ അത് നിറവേറി കിട്ടുവാൻ വേണ്ടി ഈ പ്രപഞ്ചത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. സാധാരണയായിട്ട് നമ്മളെല്ലാവരും എല്ലാ മാസങ്ങളിലും ചെയ്തു വരുന്ന ഒരു Manifestation മെത്തേഡ് തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും ഞാൻ പറയാൻ പോകുന്നത്. പക്ഷേ നാളെ വരുന്ന പോർട്ടലിന് ഒരുപാട് പ്രത്യേകതകളാണ് ഉള്ളത്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം എന്നാണ് ഈ 1212 എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഏതൊരു തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിലും നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട്, നാളുകൾ കൂടിയല്ല, ഒരുപാട് വർഷങ്ങളായി കാത്തിരുന്ന ആ ഒരു ആഗ്രഹം നിറവേറി കിട്ടുവാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയാണ് ഈ 1212 എന്നുള്ള ഈ നമ്പർ നമ്മളിലേക്ക് എത്തുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ഈ ഒരു ദിവസത്തെ നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ജീവിതത്തിൽ നിങ്ങൾ എന്തു കാര്യമാണോ ഒരുപാട് വർഷങ്ങളായി അല്ലെങ്കിൽ ഒരുപാട് നാളുകളായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് ആ കാര്യം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. നമ്മുടെ ജീവിതഗതി മാറുക എന്ന് പറയില്ലേ, അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇനി എപ്പോഴാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മെത്തേഡ് ചെയ്യേണ്ടത്? നാളെ വെള്ളിയാഴ്ച മുഴുവനായും ഈ പ്രപഞ്ചത്തിൽ 12 12-ൻ്റെ ആധിക്യം ഉണ്ടെങ്കിൽ പോലും കൃത്യം ഉച്ച സമയത്ത് 12 മണി മുതൽക്ക് 12:12 വരെയോ അല്ലെങ്കിൽ 12:59 വരെയോ ഉള്ള സമയം നിങ്ങൾക്ക് ഇതിനായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി അഥവാ എനിക്ക് ഈ സമയം തിരഞ്ഞെടുക്കാൻ സാധിച്ചില്ല, ഞാൻ വൈകുന്നേരമാണ് ഈ ഒരു വീഡിയോ കണ്ണിൽ പെടുന്നത്, അതുകൊണ്ട് ഞാൻ എപ്പോഴാണ് ഇത് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ നാളെ രാത്രി 11:59 വരെയുള്ള സമയം നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇത് മുഴുവനായും ഒരു LawOfAttraction മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഏതൊരു സാഹചര്യത്തിൽ വേണമെങ്കിലും ഇത് നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. ഈവൻ നമുക്ക് പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പൂജാമുറിയിൽ കയറാൻ പറ്റില്ല എന്നൊന്നും പൂജാമുറിയിൽ ഇതിൽ കയറേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും ഈ പ്രപഞ്ചത്തിൽ പരിപൂർണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഞാനിവിടെ പറയുന്ന ഈ Manifestation മെത്തേഡ് നമുക്ക് ചെയ്യാവുന്നതാണ്. രണ്ട് തരത്തിലുള്ള Manifestation മെത്തേഡുകളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയുന്നത്. അതായത് നമ്മൾ ഓഫീസ് വർക്കിനെല്ലാം പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ജോലി സ്ഥലത്താണ് എന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു Manifestation മെത്തേഡും, ഇനി അഥവാ നമ്മൾ വീടുകളിലാണ് ഉള്ളത് എങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന Manifestation മെത്തേഡും ഞാനിവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. ആദ്യം നമ്മൾ ജോലി സ്ഥലത്താണെങ്കിൽ ഞാൻ പറഞ്ഞ ഈ സമയം, ഉച്ച സമയം 12 മണി മുതൽ 12:59 വരെയോ അല്ലെങ്കിൽ 12:12 വരെയുള്ള, കഴിവതും 12 മണി മുതൽക്ക് 12:12 വരെയുള്ള സമയം നമുക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക.
അങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മൾ ഒരു വരയിടാത്ത നോട്ട് പുസ്തകമോ അല്ലെങ്കിൽ ഒരു A4 sheet പേപ്പറോ എടുത്ത് ഈ പ്രപഞ്ചത്തോട് ആദ്യം നമ്മൾ thank you universe, ഞാൻ ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു കാര്യം മാത്രം നിങ്ങൾ പറയുക. ഏത് കാര്യമാണെങ്കിലും, നിങ്ങൾ ഒരുപാട് വർഷങ്ങളായി നാളുകളായി നിങ്ങളുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന കാര്യമാണെങ്കിലും, ഒരു വാഹനം വാങ്ങിക്കണമെന്നാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീട് പണിയണമെന്നാണെങ്കിൽ, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് വിദേശയാത്ര ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആഗ്രഹിച്ച കുട്ടിയെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഏത് തരത്തിലുള്ള ആഗ്രഹങ്ങളാണെങ്കിലും ഒരൊറ്റ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ആ കാര്യം നിറവേറ്റി തന്നതിന് ഈ പ്രപഞ്ചത്തോട് നിങ്ങൾ ആദ്യം thank you universe എന്ന് പറയേണ്ടതാണ്. എപ്പോഴും നമ്മൾ എത്രമാത്രം ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുന്നുവോ അത്രയും വേഗതയിൽ നമ്മുടെ ആഗ്രഹങ്ങളെ ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക. പിന്നീട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ 12 പ്രാവശ്യം ഒരു പേപ്പറിലോ ഒരു നോട്ട് പുസ്തകത്തിലോ എഴുതാവുന്നതാണ്. അത് എന്തും തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ആ കാര്യം നിറവേറി കിട്ടിയതായി സങ്കല്പിച്ചുകൊണ്ട് എഴുതുക. ഒരു തുള്ളി പോലും സംശയം നമ്മുടെ മനസ്സിലുണ്ടാകരുത്. ആ കാര്യം നിറവേറി കിട്ടിയാൽ എത്രമാത്രം നിങ്ങൾ സന്തോഷമുള്ള ആളുകളായിരിക്കുമോ അത്രയും സന്തോഷം അനുഭവിച്ചുകൊണ്ട് നിങ്ങളത് എഴുതുക. അത് എഴുതി കഴിയുന്നതോടുകൂടി വീണ്ടും കണ്ണുകളടച്ച് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചു തന്നതിന് ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തിയതിനു ശേഷം ആ പേപ്പറോ അല്ലെങ്കിൽ നോട്ട് പുസ്തകമോ നമുക്ക് മടക്കി എടുത്തു വെക്കാവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് ചെറിയ ചെറിയ കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ 12 ദിവസത്തിനുള്ളിലും, അതുപോലെ ഒരു വീട്, വാഹനം, വിദേശയാത്ര, വിവാഹം തുടങ്ങിയ വലിയ വലിയ കാര്യങ്ങളാണ് ആഗ്രഹിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ 12 മാസത്തിനുള്ളിലും നിങ്ങൾക്ക് ആ ആഗ്രഹം നിറവേറ്റി തരും ഈ പ്രപഞ്ചശക്തി എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ വീടുകളിൽ ഇരിക്കുന്നവരാണെങ്കിൽ ഞാനൊരു പുതിയ മെത്തേഡിനെ കുറിച്ചാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങൾ ഈ മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് നമ്മുടെ വീട്ടിലെ കണ്ണാടിയുടെ മുന്നിലേക്ക് നമ്മൾ പോയി നിൽക്കുക. നമ്മുടെ വീട്ടിലെ കണ്ണാടിയുടെ മുന്നിൽ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ എത്രമാത്രം ഒരുങ്ങാൻ സാധിക്കുമോ, നമുക്ക് സാധാരണ മുടിയൊന്നും ചീവാതെ അങ്ങനെ ഒരു പ്ലസൻറ്റ് ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ഫ്രഷ്നെസ് ഇല്ലാതെ പോയി നിൽക്കാതെ നമ്മൾ ഒരു ഫ്രഷായിട്ടൊരു പുതിയൊരാളെ പോലെ പോയി സന്തോഷത്തോടു കൂടി ചിരിച്ച മുഖത്തോടു കൂടി കണ്ണാടിയുടെ മുന്നിലേക്ക് പോയി നിൽക്കുക. അതിനുശേഷം പുഞ്ചിരിയോടുകൂടി നമ്മുടെ വലത് ഉള്ളം കൈയെടുത്ത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളൊന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. വളരെ ശാന്തമായ മനസ്സോടുകൂടി യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഇല്ലാതിരിക്കണം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, മൊബൈൽ ഫോണിൻ്റെ ആ ക്യാമറയിലേക്ക് നോക്കരുത്. അത് കണ്ണാടിയാണെന്ന് കരുതി നമ്മൾ അവിടെ നോക്കരുത്. മറിച്ച് നമ്മുടെ വീട്ടിലെ കണ്ണാടിയുടെ മുന്നിൽ തന്നെ പോയി നിൽക്കണം. ചെറിയ കണ്ണാടിയാണെങ്കിലും വലിയ കണ്ണാടിയാണെങ്കിലും അത് നമ്മുടെ കൈകളിൽ എടുത്തുകൊണ്ട് വേണമെങ്കിലും നമുക്ക് ഈ ഒരു പറയുന്ന കാര്യങ്ങൾ ചെയ്യാം.
നമ്മൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എല്ലാം ചെയ്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് അത് നിങ്ങളുടെ കൈയുടെ മുന്നിലേക്ക് നിൽക്കുന്നത് പോലെ, അതായത് നമുക്ക് തൊട്ട് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്ന രീതിയിലായിരിക്കണം. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ നമ്മുടെ മനസ്സിലേക്ക് പതിയെ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ ഞാനിവിടെ പറയുന്ന ഈ വാക്കുകൾ പറയുക. അതായത് ഇങ്ങനെ പറയുക: thank you universe, ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള ഒരു ജീവിതം എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ ആഗ്രഹിച്ചതുപോലെ സന്തോഷവതിയായിരിക്കുന്നു. ഞാൻ ആഗ്രഹിച്ചതുപോലെ ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നു. ഞാൻ ആഗ്രഹിച്ചതുപോലെ കോടീശ്വരിയായി ജീവിക്കുന്നു. ഞാൻ ഒരു കാന്തമാണ്. എല്ലാ സൗഭാഗ്യങ്ങളും എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് എന്നെ അനുഗ്രഹിച്ച ഈ പ്രപഞ്ചത്തോട് ഓരായിരം നന്ദി എന്നിങ്ങനെ പറയുക. ഇത് നിങ്ങൾക്ക് ഏത് മോഡുലേഷനിൽ വേണമെങ്കിലും പറയാം. പക്ഷേ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറി കിട്ടിയതായി സങ്കല്പിച്ച് നമ്മൾ ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുക. ഇങ്ങനെ പറയുമ്പോഴും നമ്മുടെ കൈ നമ്മുടെ ഹൃദയത്തോട് ചേർത്തുണ്ടായിരിക്കേണ്ടതാണ്. വലത് കൈയായിരിക്കണം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് അത് എന്താണെങ്കിലും ആ ഒരു കാര്യം ഇവിടെ 12 തവണ പറയണം. എങ്ങനെ പറയണം? ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള ഒരു സ്വപ്ന ഭവനം എനിക്ക് തന്നനുഗ്രഹിച്ച പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള സ്വപ്നഭവനം എനിക്ക് തന്നനുഗ്രഹിച്ച പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച വാഹനം, ആ വാഹനത്തിൻ്റെ പേര് പറയുക. അതിനുശേഷം ആ വാഹനം എന്നിലേക്ക് എത്തിച്ചു തന്ന പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞുകൊള്ളുന്നു എന്നിങ്ങനെ നിങ്ങൾ 12 തവണ പറയേണ്ടതാണ്. ഈ 12 തവണ പറയുമ്പോഴും ഈ കൈ നമ്മുടെ ഹൃദയത്തോട് തന്നെ ചേർത്ത് പിടിക്കണം. അതിനുശേഷം വീണ്ടും ഈ പ്രപഞ്ചത്തോടും എല്ലാ കാര്യങ്ങളും നിറവേറി കിട്ടിയാൽ നമുക്ക് എത്രമാത്രം സന്തോഷമുണ്ടാകും. ആ സന്തോഷത്തോടു കൂടി, ആ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി വീണ്ടും ഈ പ്രപഞ്ചത്തോട് thank you, I love you, I am sorry, please forgive me. Thank you, I love you, I am sorry, please forgive me. Thank you, I love you, I am sorry, please forgive me എന്നുള്ള ഈ 4 വാക്കുകളും 12 പ്രാവശ്യം പറയുക. ഇങ്ങനെ പറഞ്ഞ് വളരെ പതുക്കെ ആ കൈകളെടുത്ത് മാറ്റി ആ 2 കൈകളും നമ്മൾ ഒന്ന് സ്ക്രബ് ചെയ്യുക. നമ്മളൊന്ന് കൈകൾ ഉരച്ച് ആ കൈകൾ നമ്മുടെ മുഖത്തും കണ്ണിലുമെല്ലാം നമ്മളൊന്ന് ഒപ്പിക്കൊടുക്കുക. ഇതോടുകൂടി നമുക്ക് ഈ ഒരു Manifestation ഇവിടെ അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഇത് എഴുതി വെക്കണം എന്നാഗ്രഹമുണ്ടെങ്കിലും നമുക്ക് സാരമില്ല, നമുക്ക് എഴുതി വെക്കാവുന്നതാണ്. അതിലും തെറ്റൊന്നും തന്നെയില്ല. മാത്രമല്ല, നമ്മൾ ചോദിച്ച കാര്യങ്ങൾ നമുക്ക് പ്രപഞ്ചം നിറവേറ്റി തരുമെന്ന് പരിപൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രപഞ്ചത്തെ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീണ്ടും ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുവാനോ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നോ അല്ല എനിക്കെല്ലാം പ്രപഞ്ചം എത്തിച്ചു തരുമെന്നോ കരുതി നമ്മൾ വെറുതെ അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞതിനും അവിടെ ഉപേക്ഷിക്കുക.
ഉറപ്പായും ഈ പ്രപഞ്ചശക്തിയുടെയും നമ്മൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയുടെയും അനുഗ്രഹത്തോടു കൂടി നിങ്ങൾ ചോദിച്ചത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാനാണെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടാനാണെങ്കിലും അല്ല വീട്, വാഹനം, ഇങ്ങനെ എന്തും തന്നെ ആയിക്കോട്ടെ, എന്താണെങ്കിലും വലിയ വലിയ കാര്യങ്ങളാണെങ്കിൽ 12 മാസത്തിനകം, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ 12 ദിവസത്തിനകം നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഇനി നമ്മൾ എഴുതി വെച്ച ഈ പേപ്പർ എന്തു ചെയ്യണം? നമ്മൾ എഴുതി വെച്ച പേപ്പർ നമ്മുടെ ആഗ്രഹം നിറവേറിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ കത്തിച്ചു കളയാവുന്നതാണ്. നിങ്ങൾ ഈ രണ്ട് മെത്തേഡിൽ ഏതെങ്കിലും ഒരു മെത്തേഡോ അല്ലെങ്കിൽ ഈ രണ്ട് മെത്തേഡും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് രണ്ടും ഒന്ന് ശ്രമിച്ചു നോക്കുക. നാളെ വളരെ അത്ഭുതകരമായ ഒരു ദിവസമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സക്സസ് തുടങ്ങുന്ന ഒരു ദിവസം എന്ന് തന്നെയാണ് പറയേണ്ടത്. അതായത് അടുത്ത ഘട്ടത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത ദിനമായിട്ടാണ് ഇതിനെ പറയപ്പെടുന്നത്. ഈ ഒരു ദിവസം ഒരിക്കലും വിട്ടുകളയരുത്. ഈ വർഷത്തിൻ്റെ അവസാനത്തെ മാജിക്കൽ ഡേ എന്നും കൂടിയാണ് ഈ 1212 എന്നുള്ള പോർട്ടലിനെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളിൽ എല്ലാവരും തന്നെ ഈ ഒരു കാര്യം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായും ഫലം തരും. കാരണം ഞാനിവിടെ മിററിനെ നോക്കി, കണ്ണാടിയെ നോക്കി പറയുവാൻ പറയുന്നത്, നമ്മൾ എന്താണ് കൊടുക്കുന്നത് അതാണ് ഈ പ്രപഞ്ചം നമുക്ക് തരുന്നത്. അതുപോലെ തന്നെയാണ് ഈ കണ്ണാടിയും. നമ്മൾ കൊടുക്കുന്നത് എന്താണോ അത് നമ്മളിലേക്ക് തിരികെ തരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി, നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിറവേറി കിട്ടുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മുടെ ആഗ്രഹങ്ങളെ ഈ കണ്ണാടിയുടെ മുന്നിലേക്ക് പറയുമ്പോൾ കണ്ണാടി അത് തീർച്ചയായും നമ്മളിലേക്ക് തന്നെ നമ്മൾ ആഗ്രഹിച്ച, നമ്മൾ ചോദിച്ച കാര്യങ്ങളെ എത്തിച്ചു തരുന്നതായിരിക്കും. വിശ്വാസത്തോടു കൂടി നിങ്ങളെല്ലാവരും നാളെ മറക്കാതെ ഈ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.